മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമാണ് വാമനൻ? മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമാണ് വാമനൻ? ഓക്കെ, അഞ്ച് ശരിയായ ഉത്തരമാണ്. അഞ്ചാമത്തെ. പേര് പറയൂ, പേര്. പേര് അർപ്പിത. ഋത്വിക.
ഋത്വിക.
ഋത്വികയ്ക്ക് ഒരു വലിയ കൈയടി കൊടുക്കുക. മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനൻ. അടുത്തത്, അടുത്ത ക്വസ്റ്റ്യൻ റെഡിയാണോ? ഓക്കെ, ഒരു സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത്. വളരെ പ്രസിദ്ധമായ ഒരു മുദ്രാവാക്യമാണ്, അല്ലെങ്കിൽ ഒരാൾ ഒരു വ്യക്തി പറഞ്ഞതാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത്. ഇത് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആ പറഞ്ഞോളൂ.
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ് അല്ല, അല്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല.
ഗാന്ധിജിയാണോ? ഗാന്ധിജി.
ഗാന്ധിജി അല്ല, ഗാന്ധിജി അല്ല, ഭഗത് സിംഗ് അല്ല,
ഗോപാലകൃഷ്ണ ഗോഖലെ.
അല്ല. ശരിയായ ഉത്തരം ലാലാ ലജ്പത് റായ് എന്നുള്ളതാണ്. ലാലാ ലജ്പത് റായ്. ഓക്കെ, അടുത്തത് അടുത്തത് നമ്മൾ കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മളെല്ലാവരും കെ എസ് ആർ ടി സിയിൽ കയറിയിട്ടുണ്ടല്ലേ? കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യാത്തവരായിട്ട് ഇവിടെ ആരും തന്നെ ഇല്ല. Okay, K S R T സിയുടെ പുതിയ ബസ് ട്രാക്കിംഗ് ആപ്ലിക്കേഷൻ, ബസ് എവിടെ എത്തി അതിന്റെ വിവരങ്ങൾ ട്രാക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിന്റെ പേരെന്താണ്? കെ എസ് ആർ ടി സിയിലുണ്ട്. അതിന്റെ ഒരു ചെറിയൊരു കാർഡൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അത് വെച്ച് നമുക്ക് ബസ് ടിക്കറ്റൊക്കെ എടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കറിയാമോ? Okay, K S R T സിയുടെ പുതിയ ബസ് ട്രാക്കിംഗ് ആപ്ലിക്കേഷന്റെ പേര് ചലോ എന്നാണ്. ചലോ ആപ്പ്, ചലോ ആപ്പ്. അടുത്തത് മറ്റൊരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിന് നമ്മളെ വിട്ടുപിരിഞ്ഞ സാഹിത്യകാരനായിരുന്നു ആരാണ്? എം ടി വാസുദേവൻ നായർ. അദ്ദേഹം മലയാളത്തിന് വളരെയധികം സംഭാവനകൾ നൽകിയ, സാഹിത്യത്തിന് വളരെയധികം സംഭാവനകൾ നൽകിയ സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ. നിളയുടെ കലാകാരൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ചോദ്യം ഇതാണ്, M T M T Vasudevan Nair അദ്ദേഹം ഭീമനെ കേന്ദ്ര കഥാപാത്രമായി രചിച്ച നോവൽ ഏത്?
ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി നമ്മുടെ ഉണ്ണി സാർ രചിച്ച നോവൽ ഏതാണ്? ആദ്യം കൈ ഉയർത്തിയത് ആരാണ്? പറയൂ. പേര് പറഞ്ഞു ആ, പരിചയപ്പെടുത്തുക, ഉത്തരങ്ങൾ നൽകുക.
സേതുലക്ഷ്മി.
സേതുലക്ഷ്മി പറഞ്ഞോളൂ.
രണ്ടാമൂഴം.
രണ്ടാം ഊഴം ശരിയായ ഉത്തരമാണ്. രണ്ടാം ഊഴം. ഓക്കെ.